Welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റുമായിട്ടാണ്. നമ്മളൊരു പുതിയ ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ലെക്സ് ബൈ ആദി എന്ന് പറഞ്ഞിട്ട്. ലച്ചുക്കുട്ടിയാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് എടുത്തിട്ടപ്പോൾ അതിനെപ്പറ്റി നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇൻസ്റ്റാഗ്രാം പേജായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്, ലെക്സ് ബൈ ആദി. അതിനകത്താണ് കൂടുതലും പ്രോഡക്ട്സ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, ലെക്സ് ബൈ ആദി എന്ന് പറഞ്ഞ തന്നെയാണ്. ഇതൊരു കോഡ് സെറ്റാണ്. ഒരു സോഫ്റ്റ് കോട്ടണിൽ വരുന്നൊരു കോഡ് സെറ്റ്. അത് ഫുള്ളി വൈറ്റ് കളറിൽ ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് വരും. പലാസോ ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്ട്രൈറ്റ് കട്ട് ബോട്ടം, നല്ല ലൂസിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇൻഹൗസ് പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ 5XLോ 6XLോ ഏത് സൈസ് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഈ താഴെ കിടക്കുന്ന നമ്പറിൽ തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ 899 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് മുമ്പ് ഒന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ കാണിക്കുന്നത് 1500 രൂപ വരെ വില വന്നിരുന്ന നമ്മുടെ ജോർജറ്റ് ചുരിദാറുകൾ ഒരു ആടി സെയിലായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. 899-ന് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാറ്. നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഹെവി വർക്ക് ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല ഫ്ലോറലായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom and lining, rate 899 with free shipping. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ. ശരിക്കും പറഞ്ഞാൽ ജോർജറ്റിലൊന്നും ഈ ഒരു കളർ, ജോർജറ്റിൽ നിന്നല്ല, ഒരു ഐറ്റംസിൽ ഈ ഒരു കളറൊക്കെ വളരെ റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ കളർ എന്താണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. അത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom and lining, rate 899 with free shipping. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 with free shipping. Okay. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ കളർ. അതിലോട്ട് ദേ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Same colour santoon bottom and lining, rate 899 with free shipping. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിലോട്ടും ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 899 with free shipping. ഒരു ചിക്കൻകാരി വർക്ക് പോലെ വരുന്ന ഒരു വർക്കാണ് നെക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡായിട്ട് നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് എന്നോ ഒരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ട് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 with free shipping. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു ഉലുവ കളറാണ്. ഇതാണ് അതിന്റെ work. Same colour santoon bottom and lining. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 with free shipping.
ഇതാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇന്നത്തെ ലാസ്റ്റ് കളറാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുൾ ഇതുപോലെ വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് വരുന്നത് ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കോഡ് സെറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ നെക്ക് വരുന്നത് ഒരു വീനെക്ക് പാറ്റേൺ പോലെയാണ്. അപ്പൊ ഇതാ ഇതുപോലെ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ് ആണെങ്കിലും ഒരു 17 ഇഞ്ച് സ്ലീവ് ഉണ്ട്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഫുൾ സ്ലീവ് വേണമെങ്കിൽ അങ്ങനെ ഫുൾ സ്ലീവിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ വലിയ വ്യത്യാസമൊന്നും വരാൻ വഴിയില്ല, ഈ ഒരു റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോട്ട് സെറ്റിന്റെ റേറ്റ് വരുന്നത് 899. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.